കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri medical കോളേജിൽ നിർത്തലാക്കിയ രാത്രികാല പോസ്റ്റ്മോർട്ടം പുനരാരംഭിക്കാൻ ഇടപെടലുകളുമായി അഡ്വക്കേറ്റ് UA Latheef MLA. പുതിയ ഫോറൻസിക് മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ ഷക്കീർ ഹുസൈനുമായി ഇന്ന് മോർച്ചറിയിലെത്തി MLA സംസാരിച്ചു.
തന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് മോർച്ചറി നവീകരണം നടത്തിയതാണെന്നും ആവശ്യമായ ലൈറ്റ് സംവിധാനങ്ങൾ ഒരുക്കിയെന്നും MLA ഡോക്ടറെ അറിയിച്ചു. ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ കുറവ് നേരിടുന്നതായി ഫോറൻസിക് വിഭാഗം ഡോക്ടർമാർ MLAയോട് പറഞ്ഞു. എന്നാൽ സർക്കാർ സംവിധാനമാകുമ്പോൾ കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകുമെങ്കിലും ഓരോരുത്തരും മനസ്സുവെച്ചാൽ ഒരു പരിധിവരെ പൊതുജനങ്ങൾക്ക് സേവനം ലഭ്യമാക്കാമെന്നുമായിരുന്നു MLAയുടെ മറുപടി. മഞ്ചേരിയിൽ ഫോറൻസിക് വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ TS Hitesh Shankar ഇത് തെളിയിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ ഹിതേഷ് ശങ്കർ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറിയതോടെയാണ് രാത്രികാല പോസ്റ്റ്മോർട്ടവും തൃശൂരിലേക്ക് ട്രാൻസ്ഫർ ആയത്. ഇപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ മാത്രമാണ് രാത്രിയിലെ പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. രാത്രികാല പോസ്റ്റ്മോർട്ടം പുനരാരംഭിക്കാൻ ഫോറൻസിക് വിഭാഗം മേധാവിയോട് ആവശ്യപ്പെട്ടതായും അദ്ദേഹം അനുകൂലമായി പ്രതികരിച്ചതായും UA Latheef MLA പറഞ്ഞു.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പുതിയ ഫോറൻസിക് പ്രൊഫസർ ഷെയ്ഖ് സക്കീർ ഹുസൈൻ ചാർജ് എടുത്തിട്ടുണ്ട്. ഞാനിന്ന് തന്നെ അദ്ദേഹത്തെ വന്ന് മോർച്ചറിയിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം സൂപ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. പ്രിൻസിപ്പൽ ഇന്നില്ല, തിരുവനന്തപുരത്താണ്. അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്, ഇവിടെ രാത്രികാല പോസ്റ്റ്മോർട്ടം നിലനിന്നിരുന്നു, ഇവിടുത്തെ ഡോക്ടർ ട്രാൻസ്ഫർ ചെയ്ത് പോകുന്നതുവരെ. അത് താങ്കളും ഇവിടെ തുടരാൻ വേണ്ടി സഹായം ചെയ്യണം, തുടരണം എന്ന ഒരു ആവശ്യമാണ് അദ്ദേഹത്തോട് ഉന്നയിച്ചത്. അദ്ദേഹം അത് അനുകൂലമായി പ്രതികരിച്ചു. രാത്രികാല പോസ്റ്റ്മോർട്ടം തുടരാൻ വേണ്ട സൗകര്യങ്ങൾ വേണം, അത് ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടു. രാത്രികാല പോസ്റ്റ്മോർട്ടം തുടരും എന്നുള്ള പ്രതീക്ഷയാണ്, വിശ്വാസമാണ് എനിക്കുള്ളത്.
മഞ്ചേരിയിൽ ചുമതലയേറ്റതിനു ശേഷം കാര്യങ്ങളെല്ലാം പഠിച്ചുവരികയാണെന്നും മഞ്ചേരിയിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം നടത്താൻ സർക്കാരിന്റെ ഉത്തരവില്ലെന്നും പുതിയ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഷക്കീർ ഹുസൈൻ പറഞ്ഞു. രാത്രികാല പോസ്റ്റ്മോർട്ടം പുനരാരംഭിക്കുമോ എന്നത് കണ്ടറിയണം. East Live Manjeri.